പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വളർച്ചയെ തടയിടാനായിട്ട് BJP പുതിയ കരുനീക്കങ്ങൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് വളരെ വലിയ രീതിയിൽ ബഹുദൂരം സഞ്ചരിച്ച് 100 സീറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട്, ഒറ്റയ്ക്ക് 100 സീറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു നേട്ടം തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. നമ്മൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ വളർന്ന് ഈ ഉയർന്നു പോകുന്ന സാഹചര്യത്തിൽ ഇതിനെ ചെറുക്കാനായിട്ട് BJP പല രീതിയിലുള്ള കുതന്ത്രങ്ങൾ, തന്ത്രങ്ങൾ എല്ലാം മെനഞ്ഞു നോക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊക്കെ പാളിപ്പോയി. വീണ്ടും അതൊക്കെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നേറുകയാണ്. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, BJPയുടെ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള സ്വാമി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരാൾ, അയാൾ എന്താണ് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. എന്താണ് കാരണം? 2003-ൽ രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ ഒരു കമ്പനി തുടങ്ങാനായിട്ട് അവിടെ എഴുതി കൊടുത്തിരുന്നത് ഞാൻ ബ്രിട്ടൻ പൗരനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു എന്താണ് പ്രൂഫാണ് അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ എല്ലാം സംവിധാനങ്ങളും കൂടി ചേർന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ എന്താണ് ഇവിടുത്തെ പൗരത്വം, ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നുള്ള ഒരു ഹർജിയുമായിട്ട് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സുബ്രഹ്മണ്യ സ്വാമി. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിട്ടുണ്ട്. വലിയ രീതിയിൽ തന്നെ ഇതിനോടകം തന്നെ ചർച്ചയിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രതിപക്ഷമൊക്കെ ഇതിനോടകം തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ സത്യം പറഞ്ഞാൽ ഭരണ സർക്കാരിന് എപ്പോഴും ഒരു ഭയമാണ്, പേടിയാണ്. രാഹുൽ ഗാന്ധിയെ കാണുന്നത് തന്നെ ഇപ്പോൾ എന്താണ് ഒരു ഭയമായി തോന്നിയ ഒരു എന്താണ് ഒരു പ്രവണതയാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കും മറ്റ് നേതാക്കൾക്കും ഉള്ളത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ടൈമിൽ നരേന്ദ്രമോദിയുടെ സെക്കൻഡ് ടൈമിൽ രാഹുൽ ഗാന്ധിയെ അയോഗ്യയാക്കുന്ന, ലോക്സഭയിൽ നിന്ന് അയോഗ്യയാക്കുന്ന നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയെ ഒരു രീതിയിലും അവർ പ്ലാൻ ചെയ്ത 15 പേരിൽ ഒരു രീതിയിലും പാർലമെന്റിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചു നോക്കി. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ട് മണ്ഡലങ്ങളിലും വിജയിച്ചുകൊണ്ട് വീണ്ടും പൂർണ്ണ ശക്തിയോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി വീണ്ടും പാർലമെന്റിലേക്ക് കടന്നു വന്നു. ഇനി അങ്ങോട്ട് പോകും ദിവസം, അടുത്ത ആഴ്ചയാണ് ഡൽഹി ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നത് എന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസം ഈ ഒരു കേസ് എത്രത്തോളം സ്വാമി സുബ്രഹ്മണ്യ സ്വാമി കൊടുത്തിരിക്കുന്ന ഈ ഒരു കേസ് എത്രത്തോളം അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് കോടതി ഇതിന് എന്താണ് മറുപടി കൊടുക്കും, കോടതി ഇതിന് ഏത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള കൗതുകമാർന്ന ഒരു കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും വീക്ഷിക്കാനായിട്ട് തയ്യാറാകുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയോട് ഒരുപാട് രീതിയിലുള്ള വിവേചനങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധമായിട്ട് രാഹുൽ ഗാന്ധിയെ പിന്നിലുള്ള സീറ്റുകളിൽ കൊണ്ടിരുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പ്രോട്ടോകോൾ പോലും എന്താണ് ലംഘിച്ചുകൊണ്ട് ബാക്ക് സീറ്റിലേക്ക് സീറ്റ് കൊടുക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്, BJP എന്ന് പറയുന്ന പാർട്ടിക്കും നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ശക്തി അത് വലിയ രീതിയിലുള്ള ഒരു പേടി സ്വപ്നമായിട്ട് മാറുന്നു എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഈ ഒരു കേസ് എത്രത്തോളം ബലപ്പെടും, ഈ പൗരത്വം, ഇന്ത്യൻ പൗരത്വം റദ്ദാക്കുമോ, അങ്ങനെയുള്ള ഒരു നടപടിയിലേക്ക് കോടതി മുന്നോട്ട് പോകുമോ എന്നുള്ളതൊക്കെ ഒരു കൗതുകമാർന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകമാർന്ന ഒരു കാര്യമാണ്. കാരണം ഇതൊന്നും നടക്കാൻ പ്രാക്ടിക്കലാവുന്ന ഒരു കാര്യം പോലുമല്ല. അപ്പോൾ ഇതൊക്കെ കെട്ടുകഥയാണ്. കള്ള ഹർജിയൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ കോടതിയിൽ ചെല്ലാം. പക്ഷേ ബി.ജെ.പിയുടെ മുതിർന്ന നേതാക്കന്മാരും ബി.ജെ.പിയുടെ നേതാക്കന്മാരൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു എന്താണ് കടുത്ത നടപടികളോ കോടതി ഒരു പിഴ ചുമത്തുകയോ ഒന്നും ചെയ്യില്ല, അത് ഉറപ്പാണ്. എന്തായാലും പോകും വഴി ഈ ഒരു കേസിനെ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി എങ്ങനെ പരിഗണിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.